കൂട്ടുകാരെ, ഇന്ന് ഓണം സ്പെഷ്യൽ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അതായത് കുറുക്ക് കാളൻ, നല്ല കട്ടി കാളൻ എന്നൊക്കെ പറയും. അപ്പോഴതാണ് ചെയ്യുന്നത്. അതുപോലെ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. അതുപോലെ ഈ റെസിപ്പി ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴെനിക്ക് വീഡിയോയിലോട്ട് കിടക്കാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഓണം റെസിപ്പിയാണ് ചെയ്യുന്നത്. അതായത് ഒരു കുറുക്ക് കാളൻ നോക്കാം. അതിനായിട്ട് ഒരു ചെറിയൊരു പീസ് ചേനയും ഒരു വാഴക്കയും എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വാഴക്കായും ചേനയും ഒക്കെ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അരിഞ്ഞ ഉടനെ തന്നെ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ച്, അല്ലെങ്കിൽ കറുത്ത് പിടിക്കും, കറുപ്പടിക്കും. ഇനി ചേന കഴുകി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് വേവണ ചേനയാണ്. അപ്പോൾ നല്ല ചേന നോക്കി എടുക്കണം, അല്ലെങ്കിൽ കുക്കറിൽ വേവിക്കണം. കുക്കറിൽ 1 വിസിലൊക്കെ കൊടുത്ത് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനു വേണ്ടി അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു പിടി തേങ്ങ, 2 പച്ചമുളക്, അതുപോലെ അര ടീസ്പൂൺ ജീരകവും ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു പിടി തേങ്ങ വരും. ഇവിടെ ഞാൻ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് 1 കപ്പ്. ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ തൈരൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്, ഉണ്ടല്ലേ. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോഴേ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടി കാളനാട്ടി തന്നെ വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഇതിലേക്കിനി ഒരു 1.5 അല്ലെങ്കിൽ മധുരത്തിനനുസരിച്ചുള്ള ശർക്കര ഇട്ട് കൊടുക്കുക. ശർക്കര കാച്ചിയോ എങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇങ്ങനെയാണ്. അപ്പോഴിനി ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കാം. സൂപ്പർ ടേസ്റ്റി ടേസ്റ്റി കുറുക്ക് കാളൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇപ്പം തൈര് ഒഴിക്കുമ്പോൾ തീ ഓഫ് ചെയ്തിട്ടിട്ട് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴേ അരപ്പിൻ്റെ പശ ചുവയൊക്കെ നല്ല മാറിയിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴേ മധുരം നോക്കിയിട്ട് ശർക്കര ഇട്ട് കൊടുക്കുക. ഇതിനിപ്പോൾ 1.5 ടേബിൾ സ്പൂൺ ശർക്കര നല്ല മധുരമുണ്ട്. ഇനിയൊരു കടുതാളിപ്പ് മാത്രം. ഇവിടെ 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. അതേപോലെ കടുക് ഇട്ട് കൊടുക്കുക. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്, ഉലുവ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോഴേ നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി കുറുക്ക് കാളൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഓണത്തിന് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണത്. സൂപ്പർ ടേസ്റ്റിൽ ശരിയായി കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി കുറുക്ക് കാളൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല കട്ടിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല വേഗണ ചേനയായിരിക്കണം. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. അതിനോടൊപ്പം തന്നെ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.